ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇത്തിരി പൊതിച്ചോറായാലോ? പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ പൊതിച്ചോറെന്ന് പറഞ്ഞാൽ അതൊരു യൂഷ്വൽ കാര്യമായിരുന്നു. എല്ലാവരും ഡെയിലി സ്കൂളിൽ പോകുന്നതും ജോലിക്ക് പോകുന്നതും ഒക്കെ പൊതിച്ചോറായിട്ട് തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് ടിഫിൻ ബോക്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ നമുക്കതൊരു കൗതുകവും നൊസ്റ്റാൾജിയൊക്കെയാണ്. ഒരു ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്കൊരു ഒരു പുതുമയും ഒരു സന്തോഷമൊക്കെ തരും. കേരളമല്ലേ പിന്നെ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇലയും വാഴയൊക്കെ കിട്ടാൻ വലിയ പാടല്ലേ. ഒരില വെട്ടണേ അപ്പോൾ പൈസ കൊടുത്ത് തന്നെ മേടിക്കണം. ഞങ്ങൾക്കിവിടെ അത് ഏകദേശം ഒരു പൗണ്ട് വേണം. യു എയിലായിരുന്നപ്പോൾ ഏകദേശം രണ്ട് രണ്ടര ദിർഹത്തിന് മൂന്നോ നാലോ ഇല കിട്ടും. ചൂടോടെ അപ്പോൾ ചോറും കറിയും ഇലയ്ക്കകത്തിരിക്കുന്നത് തന്നെയാണ് അപ്പോൾ അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വാഴയില എടുത്തിട്ട് അത് വാട്ടുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പൊട്ടാത്ത രീതിയിൽ നമ്മൾ തീയുടെ പുറത്തുകൂടെ ഒന്ന് ഓടിച്ച് ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ പിന്നെ അത് ഒടിഞ്ഞു പോകാത്ത അല്ലെ പൊട്ടിപ്പോകാത്ത രീതിയിൽ സെറ്റായി പേപ്പർ പോലെ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സെറ്റായി ഇരിക്കും. അതിനകത്തോട്ട് ചൂടായിട്ടുണ്ടാക്കി വെച്ച നമ്മുടെ വീട്ടിലുള്ള കറികൾ മുഴുവൻ ഇടുക. സംഭവം സെറ്റാണ്, പൊതിച്ചോറ് റെഡിയാണ്, അത്രയേ ഉള്ളൂ. എന്നിട്ട് പൊതി കെട്ടി സാധാരണ രീതിയിൽ തന്നെ പേപ്പർ മടക്കുന്ന പോലെ തന്നെ ഇല മടങ്ങാൻ മടക്കാൻ പറ്റും. മടക്കി സെറ്റ് ചെയ്ത് കുറച്ച് നേരം വെക്കുക. അല്ലെങ്കിൽ യൂഷ്വലി പണ്ടത് തന്നെ അല്ലായിരുന്നോ നമ്മൾ സ്കൂളിലും ഓഫീസിലും ഒക്കെ പോകുമ്പം പണ്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് ആ ഒരു ഒരു രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള നേരം ആ ചൂടോടെ അത് ആ ഇലക്കകത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് കൂടെ അതിനകത്തോട്ട് ഇറങ്ങും. അതായിരുന്നു അതിൻ്റെ ഒരു ഒരു ടേ ഏതാ അത്രയും സ്വാദ് കിട്ടാനുള്ള കാര്യം. അത് തന്നെ ഇവിടെയും ചെയ്യുന്നു. ഇത്രയും നേരം വെക്കുക, എടുത്ത് കഴിക്കുക, സംഭവം സെറ്റാണ്. അപ്പോൾ അതിനകത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇല വാട്ടുന്നത് തന്നെയാണ്. ഇല പ്രോപ്പറായിട്ട് വാട്ടാൻ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ഓവർ ഫ്ലെയിമും ആവരുത്, കുറഞ്ഞു പോവുകയും ചെയ്യരുത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കിട്ടും. ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ടേ കാണും, പിന്നെ അപ്പോഴത്തേക്കും അത് ശരിയായിക്കോളും. എന്നിട്ടൊന്ന് ഒന്ന് ഏതെങ്കിലും ഒരു സൈഡിലൊന്ന് ഞെക്കി നോക്കുക എവിടെയെങ്കിലും പൊട്ടുന്നുണ്ടോ എന്ന്. അപ്പം എല്ലാ ഭാഗവും ഒരുപോലെ വാടിക്കഴിഞ്ഞാൽ അത് പൊട്ടത്തില്ല, നല്ലതായിട്ട് നല്ല ഫ്ലെക്സിബിളായിട്ട് തന്നെ ഇരിക്കും. കെട്ടുമ്പോഴാണേലും ഒട്ടും തന്നെ പൊട്ടത്തില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തേൽ. ഇനിയിപ്പം കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം കൂടെ പറയാം. അപ്പോൾ സാധനം ഒരു എട്ടെട്ടരയൊക്കെ ആയപ്പം രാവിലെ കെട്ടി വെച്ചതാണ്. നമുക്കെന്നാൽ പതുക്കെ ഒരു ഒന്നരയായി, എന്നാൽ പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, എനിക്കും എൻ്റെ പെണ്ണിനൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് സാധനം. നമുക്കെന്നാൽ ഒന്ന് കഴിച്ചിട്ട് എന്താണ് അവസ്ഥയെന്നും കൂടെ നോക്കാം. നമ്മൾ മലയാളികൾ നാട് വിട്ട് കഴിഞ്ഞാലും നൊസ്റ്റാൾജിയ ജീവിക്കുന്നവരാണ്. നമുക്കെപ്പോഴും പ്രിയപ്പെട്ടത് നമ്മുടെ പണ്ട് നാട്ടിൽ കിട്ടിക്കൊണ്ടിരുന്ന വിഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഒന്നുമില്ലെങ്കിലും ഇത്ര നാൾ കുറേ നാൾ കൂടിയാണ് കഴിക്കുന്നത്. ഇത്രയും നാൾ കൂടി കഴിക്കുന്നതിൻ്റെ ആ ഒരു കൗതുകവും സന്തോഷവും എല്ലാം ഉണ്ട്. ഇതിങ്ങനെ കണ്ടിട്ട് തന്നെ ഒരു വേറെ ഫീലായിരുന്നു.
കഴിച്ചപ്പോഴും ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പോൾ പ്രവാസിയായിട്ട് ജീവിക്കുന്ന എല്ലാവരും ലോകത്തിൻ്റെ ഏത് കോണിലാണേലും ഇലയൊന്നും കിട്ടാൻ ബുദ്ധിമുട്ട് കാണത്തില്ല. തന്നെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കുക ഇടയ്ക്കൊക്കെ, അതൊരു വേറെ ഫീല് തന്നെ ആയിരിക്കും. ഇതുണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കടയിൽ കൊണ്ടുപോയി കുറേ ഇരട്ടി പൈസ കൊടുത്ത് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ thanks for watching.